മേൽനോട്ട സമിതി അംഗങ്ങളുടെ പരിശോധന പൂർത്തിയായോ? ഇതിനുശേഷം എപ്പോഴാകും കുമളിയിൽ അംഗങ്ങൾ യോഗം ചേരുക? എന്തൊക്കെയാണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
രാവിലെ 10 മണിക്ക് തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗമാണ് മേൽനോട്ട സമിതി അണക്കെട്ടിലേക്ക് തിരിച്ചത്. ഏകദേശം 11 മണിയോടെ അണക്കെട്ടിൽ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗാലറി എന്നിവയ്ക്ക് പുറമെ അണക്കെട്ടിന്റെ ഷട്ടർ ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കിട്ടുന്ന സാധ്യത. ഏറ്റവും അവസാനമായിട്ട് കഴിഞ്ഞ വർഷം മാർച്ചിലാണ് മേൽനോട്ട സമിതി അണക്കെട്ടിലെത്തിയത്. ഇതിനുശേഷം അണക്കെട്ടിൽ നടന്ന അറ്റകുറ്റപ്പണി, അതോടൊപ്പം തന്നെ വള്ളക്കട വഴിയുള്ള റോഡ് മാർഗം എന്നീ കാര്യങ്ങളും മേൽനോട്ട സമിതി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് തിരികെ പോകുന്ന ചീഫ് എഞ്ചിനീയർ അടക്കമുള്ള സംഘം വള്ളക്കട വഴി തിരികെ എത്തുകയുള്ളൂ. 2 മണിക്ക് ശേഷം 2 മണിയോടുകൂടി പരിശോധനകൾ അവസാനിക്കുമെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷമാണ് കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ ഇവർ യോഗം ചേരുക. തുടർന്ന് യോഗത്തിന് ശേഷം ഈ തീരുമാനങ്ങളെല്ലാം സുപ്രീം കോടതിയെ അറിയിക്കുമെന്നാണ് ഇപ്പോൾ നൽകുന്ന കാര്യങ്ങൾ. 2 ദിവസമാണ് പരിശോധന അറിയിച്ചിരുന്നെങ്കിലും ഇന്ന് തന്നെ പരിശോധന പൂർത്തിയാക്കി യോഗം ചേർന്നതിന് ശേഷം പിരിയുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് മേൽനോട്ട സമിതിക്കുള്ളത്. അതേസമയം ഇന്നുണ്ടായ ഒരു ദൗർഭാഗ്യകരമായ നിലപാടെന്ന് പറഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വലിയ വീഴ്ചയാണ്. തേക്കടിയിൽ മാധ്യമപ്രവർത്തകരെ ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ നിന്ന് തടയുന്ന ഒരു കാഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇതിൽ വലിയൊരു പ്രതിഷേധമാണ് മാധ്യമപ്രവർത്തകർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് മാധ്യമപ്രവർത്തകരെ തടഞ്ഞതെന്നാണ് SI ഉണ്ടായിരുന്ന റാങ്ക് SI ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ ഒരു പ്രതിഷേധം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായി തന്നെ ഉണ്ടാകുകയും ചെയ്തു. നിലവിൽ മേൽനോട്ട സമിതി അണക്കെട്ടിൽ പരിശോധന തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷം കുമളിയിലെ മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരുകയും ചെയ്യും.